Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടോ, മഴ മഴ ഉണ്ടല്ലോ, തകർത്ത് പെയ്യാണ് കേട്ടോ. ഒന്ന് കണ്ടോ, നല്ല തകർത്ത് പെയ്യാണ്. കാണുമ്പോ തന്നെ നമുക്ക് നല്ലൊരു ഇഷ്ടല്ലേ. മഴ കാണുമ്പോ തന്നെ ഒരു ഭയങ്കര ഇഷ്ടാണല്ലോ. കണ്ടോ, ആകെ നല്ല എല്ലാ മര ഒക്കെ പച്ചപ്പ് പിടിച്ചങ്ങാണ്ടേ മഴയാണെങ്കിലും മഴയത്ത് ഇതാക്കിട്ട് കൊടയും ചൂടി സ്കൂൾക്ക് പോകാണ് കണ്ടോ. ഏ കാട്ടി ബാഗാടി കാട്ടി വേഗമൊക്കെ പിടിക്കാൻ വയ്യോലേ നാനിയേ.
വേഗം മുടി.
വേഗം മഴയത്ത് ശരിക്ക് ഷൂ ഇടണ്ട കേട്ടോ. ചെയ്യാ ഷൂമേ
ഞാൻ കൂടി യൂണിഫോമാണ്.
ഫുൾ യൂണിഫോമാ. ഇന്ന് സ്കൂളൊക്കെ ഉണ്ടൊക്കെ ഞാൻ മന്ത്രിയാണെന്നുണ്ടെങ്കിലേ ആ ഇന്ന് സ്കൂൾ ഉണ്ടാക്കൂലേന്. അപ്പൊ നമുക്ക് ഇന്നൊരു വിരുന്നാര് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ പൂളി ബീഫും ഉണ്ടല്ലോ, അതൊന്ന് നമുക്ക് ഉണ്ടാക്കാം. പെട്ടെന്നുള്ളൊരു വിരുന്നാരാണ്. അപ്പൊ അതില് വെച്ചിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ബീഫ് വെച്ചിട്ട് കപ്പ് എല്ലാം തന്നെ ബീഫ് ഇറച്ചി വെച്ചിട്ടുള്ളൊരു ഇതുണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇതെല്ലാം റെഡിയാക്കി വെച്ചിരിക്കണം. ഇനി ഇതിങ്ങനെ കൊത്തി അരിയട്ടെ. പിന്നെ അതേപോലെ ഞാൻ എന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേനോ, മറ്റേ ആ കുട്ടിനെ കുട്ടീനെ ഉപ്പ കൊണ്ടുപോയി കുട്ടീനെ എന്നറിയില്ലേ, ആ കുട്ടീനെ പനി കിട്ടിയിട്ടില്ല കേട്ടോ. ഏഹ് എവിടെയാന്നുള്ളത് എന്താ സി സി ടി വിയിലൊക്കെ കണ്ട് കോഴിക്കോട് നിന്ന് അവിടെ നിന്നൊക്കെ ബസ് കയറണതോ ഓട്ടോയിൽ കയറണോ കണ്ടീനി. പിന്നെ ഇതുവരെ കിട്ടിയിട്ടില്ല. അതേപോലെ തന്നെ ആ ഉമ്മാനി ഉമ്മാനി ഇതുവരെ കിട്ടിയിട്ടില്ല. ഉമ്മാനെ എല്ലായിടത്തും തിരയുന്നുണ്ട്. ഇപ്പം എന്താ ബാക്ക് വശത്ത് കൂടെ പോയി പോയത് എന്നൊക്കെ പറഞ്ഞ ഈ പോലീ ഇതിനൊക്കെ കൊണ്ടുപോകല്ലോ, കൊണ്ടുവന്നു നോക്കുമ്പോ ആ നിന്ന സ്ഥലം വരെ നിൽക്കണുള്ളൂ, പിന്നെ അവിടുന്ന് പോണില്ല എന്നാ പറഞ്ഞത്. അപ്പൊ അതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. ഇന്ന് അതേപോലെ ഞങ്ങൾക്ക് നെയ്ച്ചോറായിരുന്നു കേട്ടോ. നെയ്ച്ചോറും പിന്നെ ബീഫും ആയിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ തീർന്നിക്കണേ. ഏഹ് ഞാനിപ്പോ ഇനി വൈകിട്ട് എന്തേലും ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് എന്താ ഗസ്റ്റ് വരുമ്പോ അവർക്ക് പൂളി എന്താ ബീഫ് ആക്കിങ്ങാണ്ട് കൊടുക്കുകയും ചെയ്യാം. പിന്നെ എക്സ്ട്രാ എന്താ പറയാ, നമ്മളെ കൈയോട് പുറത്തുനിന്ന് ഇപ്പൊ നമുക്ക് എന്താ പറയുക പൊറോട്ടയെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടുവരാം. പക്ഷെ നമ്മൾ ഉണ്ടാക്കണത് വേറെ രസമല്ലേ, പുറത്തുനിന്ന് ഇപ്പൊ എല്ലാവർക്കും കഴിക്കാം. അപ്പൊ ഞാൻ എന്റെ ഒരു ഇതിന് തോന്നിയതാണ് ബീഫും പിന്നെ നമ്മളെ കപ്പയും. പിന്നെ അതേപോലെ മഴയായിട്ട് നിങ്ങളവിടെ കണ്ടോ, ഇങ്ങനെ കണ്ടോ ഈർപ്പം, ഏ വല്ലാത്തൊരു ഈർപ്പാണ്. എന്താ ഞാൻ ഇതൊക്കെ കാണിച്ചു തരുന്നത് എന്താ അറിയോ, ഏ ഇത് കണ്ടു കാണ്ടെങ്കിലേ എന്താ ആവും ഞങ്ങളുടെ ഈർപ്പാണെന്നൊക്കെ പറഞ്ഞാണ്ടേ കണ്ണ് കണ്ണീറട്ടിങ്ങാണ്ടേ അങ്ങനെ ഈർപ്പം പെട്ടെന്ന് പോയാലോ. ഏ അതിനാ ഞാൻ ഇപ്പൊ കാണിക്കണ്ടോ, ഇതാ ഈർപ്പാണ് കണ്ടില്ലേ, ഈർപ്പം ഇങ്ങനെ വന്നേക്ക മഴയായിട്ടേ. ഇപ്പൊ കേട്ടോ കൊടും വെയില് കേട്ടോ, നല്ല അടിപൊളി വെയില്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മഴയായിരിക്കും, പറയാൻ പറ്റൂല കേട്ടോ. പെട്ടെന്നായിരിക്കും ചേഞ്ച് വരിക. അത് മനുഷ്യന്മാർക്കും തന്നെ ചേഞ്ച് എന്ന് പറയുന്ന മനുഷ്യന്മാരും ഓൽക്കായി കഴിഞ്ഞു. ഉം ഓൽക്ക് അത്യാവശ്യമൊക്കെ ഒരു ആയി കഴിഞ്ഞെന്ന് പറയുമ്പോ എന്താ കാട്ടും? ഏഹ് ഒരു ഓലെ സ്വഭാവം ഒറിജിനൽ സ്വഭാവം കൊണ്ട് എടുക്കും. അതുപോലെ തന്നെയാണ് വെയിലും മഴയും കണ്ടില്ലേ, പെട്ടെന്ന് ഇങ്ങനെ മാറുന്നു. ഇപ്പൊ നമ്മുടെ ബീഫ് ഇതാക്കണേ കേട്ടോ, ബീഫ് അടിപൊളി ഇങ്ങനെ നിൽക്കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയാണെന്നറിയോ, നമ്മളിപ്പോ ഞാനിപ്പോ പറഞ്ഞില്ലേ നെയ്ച്ചോർക്ക് ഒരു മുളകിട്ട രീതിയിലുള്ള ഉണ്ടാക്കിയതാണ്. അപ്പൊ അതിൽ നമുക്ക് ബീഫ് ആകുമ്പോ ബീഫ് ബിരിയാണി ആക്കി ഞാൻ കൊടുക്കണം എനിക്ക്. അതായത് എനിക്ക് എന്റെ ഏറ്റവും ബെസ്റ്റ് എങ്ങനെ കൊടുക്കാൻ കഴിയുന്നുള്ളത് അതാണ് എനിക്ക് കൊടുക്കേണ്ടത്. അപ്പൊ അത് ഞാനൊന്ന് മേക്ക് ഒന്ന് ഒന്നും കൂടി ഒന്ന് ഉഷാറാക്കിങ്ങാണ്ട് അടിപൊളി കേട്ടോ. അത് നല്ല അടിപൊളി ഇതാണ്, നല്ല അത് കഴിച്ചാണ്ടല്ലോ ആരും ഒന്ന് പോകും കണ്ടോ. ഞങ്ങളിന്ന് ചോറ് സാധാരണ ചോറ് വെക്കുമ്പോ ഞങ്ങൾ ചോറ് ഇത്രയുള്ള ബാലൻസ്. നിന്റെ കൊച്ചു തമ്പുരാട്ടിക്ക് എങ്ങനെയാണ് എന്താ ചിലപ്പോ മിക്ക എപ്പോ സ്കൂളിൽ വരികയാണെങ്കിൽ നമ്മൾ സ്നാക്ക് ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ അവർക്ക് എന്താ അറിയോ, എന്റെ കൊച്ചു തമ്പുരാട്ടിക്ക് ചോറ് തന്നെ വേണം. അത് ഞാനും തന്നെയായിരുന്നു സ്കൂളിൽ പോയ സമയത്തൊക്കെ എന്താ ചോറ്, നമുക്കിപ്പോ കടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു ചോറുണ്ടല്ലോ നമുക്ക്, ആ ഒരു വൈബാണ്. അതേ വൈബ് വൈബ് തന്നെയാണ് മോളൊക്കെ കേട്ടോ. അപ്പൊ ഞാനിതാ നമ്മളെ പുതിനയില ഇടാണ്. പുതിനയിലൊക്കെ ഇട്ട് എല്ലാം അടിപൊളിയാക്കിയിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി ഗരം മസാല ആഡ് ചെയ്യണം. അതായത് നമ്മുടെ ബിരിയാണി ആണല്ലോ, പൂള ബിരിയാണി ഉണ്ടാക്കണം. അപ്പൊ ഗരം മസാല ഒന്നിങ്ങോട്ട് ഇടാം. ഗരം മസാല കുറച്ചിങ്ങോട്ട് ഇടട്ടതാ. ഞാൻ ഇപ്പൊ കയ്യോണ്ട് തന്നെ എടുത്ത് കാണിക്കാം. എന്താ നമ്മളെ ഒറിജിനൽ തന്നെ നമ്മൾ കാണിക്കുന്നത്, അല്ല അപ്പൊ ഇങ്ങനെ കാട്ടി കൂട്ടിങ്ങാണ്ട് അതിനായിട്ടൊരു ഇതാക്കുക അങ്ങനെയൊന്നുമല്ല. ഇപ്പൊ ഒറിജിനൽ എന്താണെന്നറിയോ, നമ്മളെ ബിരിയാണി ഉണ്ടല്ലോ, ബിരിയാണിന്റെ സ്മെല്ല് തന്നെയാണ് കേട്ടോ വരുന്നത്. ഞാനെന്റെ അമ്മോനും അമ്മോന്റെ വൈഫും കുട്ടികളും ഒക്കെയാണ് വരുന്നത്. അപ്പൊ ഓരോ റെസ്പോൺസ് എനിക്ക് എടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കണം. ചിലപ്പോ നമ്മളെ വർത്താനത്തിൽ നമുക്ക് ചിലപ്പോൾ വീഡിയോ ഒന്നും ക്യാമറ പൊന്തിക്കാനൊന്നും കഴിയൂല. ഏഹ് അപ്പൊ അതില് ചിലപ്പോ എന്താണ് പോലെ റെസ്പോണ്ട് എന്നുണ്ടെങ്കിൽ റെസ്പോൺസ് വരുമ്പോ നമുക്ക് നോക്കേണ്ടെന്നറിയാം. ക്യാമറ എനിക്ക് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കും, അല്ലെങ്കിൽ പിന്നെ എന്താ കാണിക്കൂല. അടിപൊളി, ഞാൻ പറയട്ടെ ഒറിജിനൽ ആയിട്ട് ഞാൻ എന്താ നമ്മളെന്തായിട്ടുള്ള കാര്യങ്ങൾ റിയൽ ആയിട്ടാ ഞാൻ പറയാം. ഏഹ് റിയൽ ആയിട്ടുള്ള കാര്യം പറയണം. അതാ ഇത് നല്ല അടിപൊളി എല്ലൊന്നുമല്ല, നല്ല ബീഫുമാണ് കേട്ടോ. ഇതൊന്ന് തിളക്കട്ടെ, നമ്മൾ ആ ഗരം മസാല ഇട്ടോണ്ടേ. ഇനി നമുക്ക് കുറച്ച് അതേപോലെ കുരുമുളകും കൂടി ആഡ് ചെയ്യാം, ഒരു ഇച്ചിരി കുരുമുളക്. നമ്മളെ കപ്പ നോക്കട്ടോ. ഏഹ് കപ്പ ഇങ്ങനെ ഞാനെല്ലാം കുത്തി നുറുക്കി റെഡിയാക്കി കപ്പനെ വെച്ചിരിക്കണം. കപ്പനിങ്ങനെ കപ്പ ഇടാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ വിളിക്കുകയാണ് കേട്ടോ, വായോ വായോ ഞങ്ങൾ കൂടെ വായോ എന്ന് പറഞ്ഞിട്ടാണ്. ഇനി നമ്മള എന്താ അടിപൊളി സ്മെല്ലാട്ടോ മക്കളെ, അടിപൊളിയാണ്.
ഇനി നമുക്കിതാ നമ്മളെ കപ്പനെ ഇതിലിടാം. മഴക്കാലത്ത് ഏത് വിരുന്നാര് വരികയാണെങ്കിലും കപ്പയും ബീഫും ഇങ്ങനെയുള്ള സാധനങ്ങൾ. നമുക്കിപ്പോ കടയിൽ പോയിട്ട് വേറെ എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരേ, സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുക ചെയ്യാം. പക്ഷേ കണ്ടോ, ഈ ഒരു ഐറ്റം എവിടുന്ന് കിട്ടും? വായിൽ കപ്പലല്ല ഇവിടെ. വരുമ്പോഴേ മക്കൾ സ്കൂളിൽ വരുമ്പോഴേ ഇപ്പൊ ഞാൻ മാറില്ല, എന്റെ മൂക്കിൽ ലഞ്ച് ബോക്സിൽ വേണമ്മ, എനിക്ക് കപ്പ ലഞ്ച് ബോക്സിലാക്കി തരുമോ, കപ്പയും ഇതേമാതിരി ആക്കി തരുമോ പറയുമ്പോ നമ്മൾ വെറൈറ്റി ആ ആ കൊടുക്കുക. ഏഹ് എന്ത് കാണിക്കാ ഒരു ഞാനത് കാണിച്ചെന്നറിയോ, ഒരു നുള്ളി കുറച്ചൊരു ഇതില് ചോറ് സാധാ ലഞ്ച് ബോക്സിൽ ചോറിട്ട് ഒരു ഡപ്പയില് കപ്പയും കൊടുത്തു. അപ്പൊ ഒരെന്താ പറയുക, ഫ്രണ്ട്സ് ആയിട്ട് ഒരു കഴിക്കാനും അങ്ങനെയൊക്കെയാണല്ലോ. ഏഹ് ഇന്ന് എല്ലാവർക്കും സ്പെഷ്യൽ ആയിരുന്നു, എല്ലാവർക്കും സ്പെഷ്യൽ. അങ്ങനെയൊക്കെ വരുമ്പോ അപ്പൊ അതാ നമ്മളെ കപ്പയും നമ്മളെ ഗസ്റ്റിനുള്ളതൊക്കെ റെഡി ആയിട്ടോ. ഇന്നത്തെ എന്റെ ഓരോ ദിവസം കാണിക്കണം ഇപ്പൊ ഞാൻ. അല്ലാതെ ഞാനൊരു ഒരു റെസിപ്പി കണ്ട് അത് കണ്ട് എന്താ കാണിക്കാൻ, ഇന്ന് നമുക്ക് എന്തൊക്കെയാ സംഭവിക്കണേ ഏഹ് ആ ഒരു ഇതാണ് ഞാൻ കാണിക്കുന്നത്. ഇതെന്റെ കോരി കഴിച്ച് കഴിച്ചാലല്ലോ നമ്മൾ അടിപൊളി ചിരട്ടക്കൈയിൽ. ഇതൊക്കെ ഏത് ഫ്ലാറ്റിലാണെങ്കിലും ഏത് എവിടെയാണെങ്കിലും എന്താ കാണിക്കാന്നറിയോ, ഇങ്ങനത്തെ കയ്യിലൊക്കെ കിട്ടുകയാണെങ്കിൽ വാങ്ങാൻ നോക്കാം. ഏഹ് നമ്മള് തേങ്ങന്റെ കൈ. അപ്പൊ ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഇനി ഇതൊന്ന് ഇനി വറവിടണമെങ്കിൽ വറവിടാ, വറവ് വേണ്ടെങ്കിൽ വറവ് വേണ്ടേനു കേട്ടോ, വറവിന്റെ ആവശ്യമില്ല. ഇനി അടച്ചു വെക്കാം. ഇനി നമുക്കൊരു വന്നാ മതി, ഒരമക്ക് അടിപൊളിയായിട്ട് ട്രീറ്റ് ചെയ്യാം. So simple. ഏഹ് ഇത്രേ ഉള്ളൂ. അല്ലാതെ നമ്മളിങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ, അത് വേണ്ട. നമ്മളെന്താ ചെയ്യുന്നത്, നമ്മൾ റിയൽ ആയിട്ട് നമ്മളെന്താ പറയുക, നമുക്ക് വിരുന്നുകാർ നമ്മളെ വീട്ടിലേക്ക് വരിക എന്ന് പറയുമ്പോ എന്താ പറയുക, മാല, അതായത് നമ്മളെ റഹ്മത്തിന്റെ മലക്കുകൾ നമ്മളെ വീട്ടിലേക്ക് വരിക ചെയ്യുന്നത്. അപ്പൊ നമ്മളെന്താ ചെയ്യണേ, നമ്മള് എന്താ പുറത്തുനിന്ന് വാങ്ങാതെ, പുറത്തുനിന്ന് നമുക്ക് ബേക്കറി ഐറ്റങ്ങൾ ഓക്കെ കേട്ടോ, ബേക്കറി ഐറ്റം. പിന്നെ നമുക്ക് അർജന്റ് എന്തെങ്കിലും പെട്ടെന്നൊക്കെ ഏതാണെങ്കിലും നമ്മൾ അറിയാതെ കയറി വന്നു, അപ്പൊ നമ്മളെ വീട്ടിലുള്ളത് എന്താ ഉള്ളത് അതും ചെയ്യാം. ചിലപ്പോ നമുക്ക് സോ എന്താ പോവാൻ കഴിയാതൊക്കെ ആവും അല്ലേ? അപ്പൊ പോകാൻ കഴിയാതാവും. അപ്പൊ പെട്ടെന്ന് എന്തോ എല്ലാരും എല്ലാവരും ബ്രെയിൻ പെട്ടെന്ന് പ്രവർത്തിക്കുക, ഇങ്ങനെയൊക്കെ ട്രീറ്റ് ചെയ്ത് വിടുക. അതായത് വിരുന്നാർ വരുമ്പോ നമുക്ക് സന്തോഷം, ഓരോ ഹാപ്പിനെസ്, ഓരോ ഇത് ഓരോരോരോ നമ്മളെ വീട് ചവിട്ടുന്നതുണ്ടല്ലോ, അത് നമുക്ക് റഹ്മത്തിന്റെ മലക്കുകളാണ് വരുന്നത്. റഹ്മത്തിന്റെ മലക്കാണ് ഓരോ കൂടെ ഒരു ഒരു മാത്രമല്ല വരിക, ആ മലക്കുകളും കൂടിയും കൂടെ നമ്മുടെ അടുത്ത് വരണം. അപ്പൊ മാക്സിമം നമ്മൾ അവരെ എന്താ എന്താ ഉഷാറാക്കിയിട്ട് വിടുക. ഇത് എന്റെ വൈഫാട്ടോ, എന്റെ വൈഫല്ലേ, ഇത് അമ്മോന്റെ അല്ല വൈഫ്, അമ്മോന്റെ മോള്.
കൊടുക്കാനറിയാം, സ്റ്റീൽ പ്ലേറ്റിൽ മാത്രം കൊടുക്കുള്ളൂ. ഉം, ഞാനിങ്ങനെ നമ്മളെ മറ്റേ പ്ലേറ്റിൽ അങ്ങനെ കൊടുക്കില്ല. അതായത് എന്നോട് ഞങ്ങൾ ഒരു ഹെൽത്ത് നിന്ന് ഒരു വീട് വന്നില്ല. അപ്പൊ നമ്മളിങ്ങനെ ഫൈബറിന്റെ പ്ലേറ്റിൽ കൊടുത്തപ്പോ സ്റ്റീൽ പ്ലേറ്റ് ഉപയോഗിച്ചാൽ മതി. നമ്മളെ ചൊറുക്കിന് നമ്മൾ വേറെ നോക്കും.
നേരെ
ഈ ചക്കയൊക്കെ കൊണ്ടുപോ. ഇത് ഉപ്പേരി.
രണ്ടാള്
ആ, അതിങ്ങനെ ഇല എടുത്തിട്ട് ഇല ചെറുതാക്കി ഇതാക്കൊന്നും വേണ്ട കേട്ടോ. ഇത് ചെറിയ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി.
ആ ആ
നമ്മൾ ചെറുതാക്കി പിടിച്ച് കുടുങ്ങിയാക്കി അരി അരിയൊന്നും വേണ്ട.
ആ
ഇത് അങ്ങനെ വെട്ടുന്നതിനനുസരിച്ച് ഇങ്ങനെ ഉണ്ടായി മതി.
ആ
ഇത് കാലിനൊക്കെ വിലക്കൊക്കെ കുറവാട്ടോ. കറിയൊന്നും വേണ്ട. എന്താ ഇങ്ങനത്തെ ഉപ്പേരി കറി. എന്നാ ഞാൻ ആ തേങ്ങ ഇട്ടുകാണ്ട് കുഴച്ചാണ്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇടണം കേട്ടോ.
ആ തേങ്ങ ഇട്ടതാവുമ്പോ ആ ചാടിക്കണ താഴത്ത് കൂടെ ഉണ്ടായിക്കണു.
ആ നിറച്ചുണ്ട് ചാടിയതാ.
ഞാൻ
ഞാനൊരു തോർത്തെടുക്കട്ടെ. ഇമ്മാക്കേ എന്താ ഇത് പുളിഞ്ചി ഉണ്ടാക്കൂലേ?
ആ വൈക്കലാണ് അതാ എടുക്കട്ടെ.
ആ ആ ഏതാണ് ഉമ്മക്ക് കിട്ടുന്നത്?
ആ, അത് നല്ല രസാ.
അത് അത് തടി കുറയും.
നക്ഷത്രപ്പുളി ഇത്ര വലിപ്പമുണ്ടാവും.
അതെന്താ അത് തടി കുറയും. ആ, അത് ഞാൻ കണ്ടിക്കണ്. ഓള് ഇന്നലെ വീഡിയോ വീഡിയോ അത് തടി കുറയും.
ചതുരം ചതുരം. ആ അതെങ്ങനെ?
അല്ല, ഏയ് നീ അറിയില്ല.
അതെന്താ?
എനിക്ക് ശരിക്കും എടുത്തീനി ഞാൻ മുഖം. പക്ഷെ അതില് ആ തല മാത്രം കിട്ടിയിട്ടുള്ളൂ.
ഇത് മാത്രമേ തല കാണാൻ. ഞാൻ വിചാരിച്ചു
ഏ
കാണിക്കാൻ.
ഞാൻ തരാം, ഞാൻ തരാം.
ഞാൻ എന്നൊന്നും എടുത്തരാം.
നിങ്ങളല്ലേ ഇത് മെയിൻ.
ആ ഞാൻ കണ്ടിട്ട്
ഓള് വീഡിയോ കോളല്ലേ ചെയ്യുന്നത് കൂടുതൽ. പക്ഷെ ഹോസ്റ്റലിൽ നമ്മളെ പറ്റുള്ളൂ.
ഈ ബിരിയാണി എനിക്ക് ശരിക്കും അത് കിട്ടാന് ഇവിടെ എന്താ കൊറേ ഫസ്റ്റ് എടുത്തത്.
ഈ മതി, ഇനി ഒരു വഴിക്ക് വരുന്നില്ല. ഫോട്ടോ എടുത്ത് ചടപ്പിച്ചില്ല.
അങ്ങനെയൊന്നുമില്ല. ഞാൻ
കക്കാടം പോലീസ് വന്നോടി.
ആ, ഞങ്ങൾ നാട്ടിയമ്പാറുണ്ട്.
ഞാൻ കുട്ടിന്റെ ചെരുപ്പ് ഇട്ടിട്ടാ എന്താണോ തണുപ്പായിട്ട്.
ആ ആ അല്ലടി, ഇബിനെ കിട്ടിയിട്ടില്ല. ഞാൻ എടുത്തില്ലേ ഇബിയ ശരി.
ഇപ്പൊ നല്ലോണം കിട്ടി.
ആ കിട്ടണേ.
അങ്ങ് വരുമ്പോ പെരീക്ക് മതി.
ആ അല്ല, അതറിയില്ല നമുക്ക്.
ആ, അങ്ങനെ പോയാലും മതി.
ഇനി പോയിക്കോളി. അസ്സലാമലൈക്കും.
കുഴപ്പമാണ്.
ആ.
ആയിക്കോട്ടെ.
നോക്കിയേ, യൂട്യൂബിൽ പലവട്ടം കേൾക്കണത് എന്താ, വൈഫിനെ ഇമ്മാനെ വേക്കിലിരുത്തി, വൈഫിനെ ഫ്രണ്ടിലിരുത്തി.
ആയിട്ടാണ്.
അല്ല പറയാ, അങ്ങനെ ഉണ്ട്, അങ്ങനെയൊക്കെ വരുന്നുണ്ടേ ഓരോരുത്തർ. ഏ ആ അല്ല, വെറുതെ അങ്ങനെ വെറുതെ വെറുതെ കണ്ടന്റിന് കൊടുക്കുക.
വേണ്ട. ആ പോണ.
പോയി.